ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഫെമിനാസ് ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അഞ്ച് രൂപ മുതൽ അമ്പത് രൂപ വരെയുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന പ്ലാന്റ്സുകളാണ് ഇന്ന് നമ്മൾ സെയിലിനായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എപ്പിഷ്യ പ്ലാന്റ് ചോദിച്ച് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എപ്പിഷ്യ പ്ലാന്റ് സൈസും കാര്യങ്ങളൊക്കെ വാട്സപ്പ് ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ സൈസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ എപ്പിഷ്യ പ്ലാന്റ്സ്. എട്ട് വെറൈറ്റിയാണ് എപ്പിഷ്യ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എപ്പിഷ്യ പ്ലാന്റിൻ്റെ ഇതുപോലുള്ള ഫുൾ പോട്ടിനാണെങ്കിൽ വൺ ഫിഫ്റ്റി റുപ്പീസാണ് വരുന്നത്. നൂറ്റമ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. ഇത് എപ്പിഷ്യ പ്ലാന്റിൻ്റെ പിങ്ക് ഫ്ലവർ കയറി വരുന്നൊരു പ്ലാ പ്ലാന്റാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു ഈ ഒരു സൈസിന് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ അതെ അതുപോലെ ഈ സൈ ഇത് ഈ സെയിം സൈസ് ആയിരിക്കും കേട്ടോ. റെഡ് ഫ്ലവറിൻ്റെതും സെയിം സൈസ് ആയിരിക്കും. അതിന് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഗ്രീൻ ലീഫിൻ്റെ പിങ്ക് പൂവ് തന്നെയാണ് ഇതിൽ വരാം കേട്ടോ. ഇതിനും അമ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. Fifty rupees. ഇത് യെല്ലോ ഫ്ലവറാണ് ഇതിൽ വരിക. ഏകദേശം ഇതുപോലത്തെയൊക്കെ തന്നെ ഫ്ലവർ ആയിരിക്കും അതിൽ. പക്ഷേ ലീഫിന് വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ഒരു സിൽവർ ചെക്ക് പോലെയാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ ലീഫ് വ്യത്യാസമുണ്ട് കേട്ടോ. രണ്ടിനും യെല്ലോ ഫ്ലവർ തന്നെയാണ് വരിക. ഈ സെയിം സൈസ് തന്നെ ആയിരിക്കും. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിന് റെഡ് ഫ്ലവറാണ് വരുന്നത്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ബ്രൗൺ ലീഫിൻ്റെ റെഡ് ഫ്ലവർ വരുന്നതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്, തേർട്ടി റുപ്പീസ്. ഇതിലും ഗ്രീൻ ഫ്ലവർ അല്ല സോറി ഇതിന് റെഡ് ഫ്ലവർ തന്നെയാണ് വരുന്നത്. ഇതിനും ഗ്രീന് സിൽവറൊക്കെ കൂടി ചെക്ക് ലീഫായിട്ടാണ് വരുന്നത്. ഇതിന് നാൽപ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. ഇത് ബ്രൗൺ ലീഫിൻ്റെ യെല്ലോ ഫ്ലവർ വരുന്ന പ്ലാന്റ് ആണ്. ഈ സെയിം സൈസ് തന്നെ ആയിരിക്കും. ചിലതിന് രണ്ട് ഷൂട്ടൊക്കെ ഉണ്ടാവുള്ളൂ. ഇതിന് അമ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത്രയാണ് നമ്മുടെ എപ്പിഷ്യ പ്ലാന്റ്സിൻ്റെ കളക്ഷൻസ് ഉള്ളത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. റോയോ പ്ലാന്റിൻ്റെ മൂന്ന് വെറൈറ്റിയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
ഇതിന് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. യെല്ലോ ഷെയ്ഡ് കയറി വന്നിട്ടുള്ള റോയോ പ്ലാന്റ് ആണിത്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതാ ഇതുപോലെ ഒരു കളറാണ്. ഇതിന് അമ്പത് രൂപയാണ് കേട്ടോ, ഫിഫ്റ്റി റുപ്പീസ്. അതുപോലെ തന്നെ ഇതിനും അമ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതിന് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത്രയ്ക്കും ബുഷിയായിട്ടുള്ള പോട്ടാണ്. റൂട്ടൊക്കെ നല്ലോണം വന്നിട്ടുള്ള ഈ റോയോ പ്ലാന്റിന് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് റെയിൻ ലില്ലിയാണ്. ഇതിന് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിന് ഒരുപാട് ഷൂട്ടുകളുണ്ട് ഇതിൽ. ഇതിന് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്, ഫിഫ്റ്റി റുപ്പീസ്. ഈ ഒരു പ്ലാന്റിന് ഒരു പോട്ടിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് ബോർഡറൊക്കെ വെക്കാനായിട്ട് വളരെ മനോഹരമായിട്ടുള്ളൊരു പ്ലാന്റാണ്. നല്ല പിങ്കിഷ് കളറ് കയറി വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് ബോർഡർ വെച്ചിട്ടുണ്ടെങ്കിൽ. പെഡിലാന്തസ് വിഭാഗത്തിൽപ്പെട്ട രണ്ട് പ്ലാന്റ്സുകളാണിത്. ഇത് നല്ല ഭംഗിയാണ്. ഹാങ്ങിങ് ആയിട്ടൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ മനോഹരമായിട്ട് കിടക്കും കേട്ടോ. ഇത് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പ്ലാന്റാണ്. ഇതിന് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ, ഫിഫ്റ്റി റുപ്പീസ്. ഇതിനും അമ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്, ഫിഫ്റ്റി റുപ്പീസ്. ഇത് പെപ്രോമിയുടെ ഒരു വെറൈറ്റിയാണ്. വളരെ ഭംഗിയായിട്ട് തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിനും അമ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത്രയ്ക്കും തന്നെ ഉണ്ടാവും സൈസ്. ഈ ഒരു പ്ലാന്റിനും അമ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് എൻജോയ് പോത്തോസാണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് സിലിണ്ടർ സൺസവേരിയാണ്. അതായത് ഇതിൻ്റെ ഇവിടെ ഉരുണ്ടിരിക്കും. രാത്രിയും പകലും ഒക്കെ ഓക്സിജൻ തരുന്ന ഒരു പ്ലാന്റാണ് സാൻസവേരിയ.
ഇതിന് അമ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് സാൻസവേരിയയുടെ ഡോർഫ് വെറൈറ്റിയാണ്. ഇതിനും അമ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത്രയ്ക്കും തിക്കായിട്ടുള്ള പ്ലാന്റ്സ് തന്നെയായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. ഇത് ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതും വളരെ ഭംഗിയായിട്ട് ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിനും അമ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ് അയച്ചു തരുന്നത്. ഇത് സിങ്കോണിയത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിനും അമ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് സിങ്കോണിയത്തിൻ്റെ വൈറ്റ് കളറ് കയറി വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിനും അമ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് സിങ്കോണിയത്തിൻ്റെ മറ്റൊരു പ്ലാന്റാണ്. ഇതിനും അമ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. മൂന്ന് സിങ്കോണിയത്തിൻ്റെ മൂന്ന് വെറൈറ്റികളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ടൈഗർ സ്ട്രിപ്പ് പോത്തോസാണ്. ഇതിനും ഇത്രയ്ക്കും ബുഷിയായിട്ടുള്ള ഈ പോത്തോസിന് അമ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല തിക്കായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഇത് ലില്ലി പ്ലാന്റ് ആണ്. ഇതുമേലെ റെഡ് ഫ്ലവറാണ് കേട്ടോ ഉണ്ടാവുന്നത്. ഇതിനും അമ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് പനിക്കൂർക്കയാണ്, മെഡിസിനൽ പ്ലാന്റ് ആണ്. ഇതിന് അമ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് ബോർഡറൊക്കെ സെറ്റ് ചെയ്യാനും ചില പ്ലാന്റിൻ്റെയൊക്കെ ചുറ്റും ഇങ്ങനെ നിറയെ നട്ടുവെച്ച് ഭംഗിയാക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത്രക്കും ബുഷിയായ ഒരു പോട്ടാണ്. ഇതിന് അഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ, ഫൈവ് റുപ്പീസ്. ഇതും അതുപോലെ തന്നെ ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. കണ്ടാൽ ആ പ്ലാന്റിനോട് സാമ്യം തോന്നുമെങ്കിലും ഇത് രണ്ടും രണ്ട് പ്ലാന്റാണ് കേട്ടോ. രണ്ട് സൈസ് പ്ലാന്റാണ്. ഇതിനും ഫൈവ് റുപ്പീസ് തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റിനും അമ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
മെയിനായിട്ടും ഡി ടി ഡി സി വഴിയാണ് നമ്മൾ പ്ലാന്റ്സൊക്കെ അയച്ചു തരുന്നത്. ഫോൺ പേ സൗകര്യവും അക്കൗണ്ട് ട്രാൻസ്ഫറും ജി പേ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you for watching.